ഫാദറെ നമസ്കാരം. നമസ്കാരം. ഫാദറെ, ശരിക്കും എന്താണെന്ന് വെച്ചാൽ നമ്മൾ പതിനാല് ജില്ലയിലൂടെ മുപ്പത് ദിവസം നീളുന്നൊരു യാത്രയാണ്. അപ്പോൾ നമ്മൾ മുഖ്യമന്ത്രിയോട് പറഞ്ഞിരിക്കുന്നത് ഈ മുപ്പത് ദിവസം കഴിഞ്ഞിട്ട് നമ്മളിതിൻ്റെ ഇത് തുടങ്ങുന്ന ദിവസം ഒരു ഇൻ്റർവ്യൂ ഉണ്ടാകും, ഒരു മണിക്കൂർ നമ്മൾ ടെലികാസ്റ്റ് ചെയ്യും. അപ്പം നമ്മൾ റിപ്പോർട്ട് ഉണ്ടാക്കും, ഒരു പ്രബന്ധം പോലെ ഉണ്ടാക്കി സബ്ജക്ട് എക്സ്പെർട്ടുകളുമായിട്ടൊക്കെ സംസാരിച്ചിട്ട് ഇതിനെന്താ പോകാൻ വഴി. നമ്മൾ സാധാരണ റിപ്പോർട്ടെന്നൊക്കെ പറയുന്നത് ഐവാഷാണ്. ഇതിനകത്തുള്ള ചേട്ടന്മാരെ പിടിക്കാൻ എളുപ്പമാണ്, ഇത് ഉറവിടമൊക്കെ കണ്ടെത്തി കണ്ടെത്താനൊക്കെ പറ്റും. പക്ഷേ ഈ അഡിക്റ്റായ കുട്ടികളെ മാറ്റാൻ അത്ര എളുപ്പമല്ല. അവിടെ ആയിരിക്കും ഇഷ്യൂ. കാര്യം ഇതൊരു തരം സൈക്കിക് കേസാവുമല്ലോ, സൈക്കോളജിക്കലി ഒരു വേറെ ലെവലാവും. അപ്പോൾ അവർ സൈക്കി ഇപ്പോൾ സൈക്കാട്രിസ്റ്റ് തന്നെ പറയുന്ന കുട്ടികൾക്കൊരു ഒരു കണ്ണ് തുറക്കാൻ പോലും പറ്റാത്ത ഒരു വിചിത്രമായിട്ടാണ് പെരുമാറുന്നതെന്നാണ് പറയുന്നത്. പക്ഷേ ഒരു കുട്ടി ഈ M D M A അഡിക്റ്റായിട്ട് ഈ ലഹരി വസ്തുക്കൾ കൊണ്ടു നടന്നാൽ ആ സ്ഥലം പോലും റെയ്ഡ് ചെയ്യാൻ എക്സൈസിനും പോലീസിനും മുഖ്യമന്ത്രി പെർമിഷൻ കൊടുക്കുക നേരിട്ട്. ഒരു പാർട്ടിക്കാരും ഇടപെടാൻ പാടില്ല എന്ന് കൊടുക്കും, ഒരു പൊളിറ്റീഷ്യനും ഇടപെടാൻ പറ്റില്ല. അപ്പം അങ്ങനെ വരുമ്പോൾ എന്ന് വെച്ചാൽ ഇപ്പോൾ സോഷ്യൽ മീഡിയ കാലമല്ലേ, ഇപ്പം നമ്മളിപ്പോൾ പുഷ്പഗിരിയിലേക്ക് എക്സൈസ് ഒരു റെയ്ഡിന് പോയാൽ അത് വലിയ വാർത്തയാവും, ഒരാളായിരിക്കും കാരണം. അതാണ് ഏറ്റവും വലിയ അപകടം. ഒരു റെപ്യൂട്ടഡ് സ്കൂളിൻ്റെ റെപ്യൂട്ടേഷൻ തകർക്കാൻ കാരണമാവും. പിന്നെ ഞങ്ങളൊക്കെ വാർത്ത കിട്ടിയാൽ ഞങ്ങൾ വെറുതെ ഇരിക്കില്ല, ഞങ്ങൾ പൊലിപ്പിക്കും. അപ്പോൾ അങ്ങനെ എന്തായാലും സന്തോഷം.
ശ്രീകണ്ഠൻ നായർ സാറും ടീമും നമ്മുടെ മാർത്തോമാ സഭയുടെ ഹെഡ്ക്വാർട്ടേഴ്സ് സന്ദർശിക്കാൻ സാധിച്ചത് ഞങ്ങളെ സംബന്ധിച്ച് ഇത് വലിയൊരു പദവിയും ഞങ്ങളെ സംബന്ധിച്ച് വലിയൊരു അഭിമാനവും ആണ്. പ്രത്യേകിച്ച് ഈ സന്ദർശനത്തിന്റെയൊക്കെ ഉദ്ദേശമെന്ന് പറഞ്ഞത് നമ്മുടെ സാമൂഹ്യ തിന്മകൾ, പ്രത്യേകിച്ച് ഇപ്പോൾ കേരളം അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുന്ന ഈ ലഹരിക്കെതിരെയുള്ള ഒരു പോരാട്ടം ആകുന്നുവല്ലോ. നിങ്ങൾക്ക് പലർക്കും മനസ്സിലാകുന്നത് പോലെ മാർത്തോമാ സഭ സാമൂഹിക തിന്മകൾക്കെതിരെയും പ്രത്യേകിച്ച് ലഹരിക്കൊക്കെയും എന്നും അതിനെ ഫൈറ്റ് ചെയ്യാനായിട്ട് മുൻപന്തിയിൽ നിന്നിട്ടുള്ളതാണ്. പ്രത്യേകിച്ച് ഞങ്ങളുടെ മാരാമൺ കൺവെൻഷനിലൊക്കെ വർഷങ്ങൾക്ക് മുമ്പ് ഒരു മുറുക്കാൻ പൊതി വിപ്ലവം എന്നൊക്കെ പറഞ്ഞ് ഈ പ്രസംഗവേദിയിൽ മുറുക്കാൻ പൊതി കൊണ്ടുവന്നിട്ടുള്ളവരെല്ലാവരും ഈ മണ്ണിൽ കുഴിച്ചിടണമെന്ന് പറഞ്ഞു. അന്ന് വന്നിട്ടുള്ള എല്ലാവരും മുറുക്കാൻ പൊതി മണ്ണിൽ കുഴിച്ചിട്ടിട്ട് പോകുന്ന ഒരു വലിയൊരു പാരമ്പര്യമാണ് നമുക്കുള്ളത്. ആ ഇപ്പോഴും ഒരു ദിവസത്തെ സാമൂഹ്യ തിന്മകൾക്കെതിരെയുള്ളതായ ഒരു മീറ്റിംഗ് ഉണ്ട്. സാറിനെ പോലെയുള്ളതായ നിങ്ങളുടെ ചാനലുമൊക്കെ ഇതിനെതിരെ ശക്തമായിട്ട് നിലകൊള്ളുമ്പോൾ തികച്ചും വലിയൊരു ഇമ്പാക്ട് ഉണ്ടാക്കാനായിട്ട് സാധിക്കും. അപ്പോൾ മാർത്തോമാ സഭയുടെ എല്ലാ ആശംസകളും പ്രാർത്ഥനകളും നിങ്ങളോടൊപ്പം ഉണ്ടായിരിക്കും. ഞങ്ങളുടെ സഭയായിട്ട് ഏതെങ്കിലും രീതിയിൽ സഹായിക്കാനായിട്ട് സാധിക്കുമെങ്കിൽ ഞങ്ങളെല്ലാം ഇപ്പോഴും എപ്പോഴും നിങ്ങളോടൊപ്പം ഉണ്ടാകും എന്ന ഒരു പ്രാവശ്യം കൂടെ ഉറപ്പ് തരികയാണ്. നിങ്ങൾ വന്നതിലുള്ളതായ സഭാ ആസ്ഥാനം സന്ദർശിച്ചതിലുള്ളതായ ആ ഒരു സന്തോഷം മെത്രാപ്പൊലീത്തയുടെ നാമത്തിലും സഭയുടെ നാമത്തിലും പ്രത്യേകിച്ച് അറിയിക്കുന്നു. നമ്മെ ദൈവം അനുഗ്രഹിക്കട്ടെ.
ലഹരിക്കെതിരെ ശ്രീകണ്ഠൻ സാർ ഏഹ്, നടത്തുന്ന ഈ യാത്രയ്ക്ക് ഞങ്ങളും കൂടെ ഏഹ്, എന്താ പങ്ക പങ്കാളികളാവുന്നു. പിന്നെ ഞ- എല്ലാ നന്മകളും നേരുന്നു.